ഞാൻ പറഞ്ഞ സി ബി ഐ തന്നെ വെക്കട്ടെ, സി ബി ഐ തന്നെ വെച്ചുകൊണ്ട് ആരുടെ എല്ലാം ആരുടെ കാലത്ത്, ഇപ്പോൾ ഇവരുടെ കാലത്തൊന്നും ഇത് കണ്ടുപിടിച്ചെന്നേ ഉള്ളൂ. ഇവരുടെ കാലത്ത് വലിയ കുംഭകോണം ചെയ്തൊന്നും നമുക്ക് പറയാനൊക്കത്തില്ല. ഇവരുടെ കാലത്ത് അത് കണ്ടുപിടിച്ചതും ഒരു സി ബി ഐയുടെ തന്നെ അന്വേഷണം വെച്ചുകൊണ്ട് ഇതിൻ്റെ മൊത്തം എവിടെയെല്ലാം എന്തെല്ലാം പോയി, ഇതിൻ്റെ ആസ്തി ബാധ്യത, അതുപോലെ സ്വർണങ്ങൾ, ഇതെല്ലാം എന്തുമാത്രമുണ്ട് എന്ന് തിട്ടപ്പെടുത്തിയും നഷ്ടപ്പെടുത്തുക എവിടെയാണെന്നും എല്ലാം കണ്ടെടുക്കുവാനുള്ള അത് ആ കാലത്ത് ആരാണെന്ന് കണ്ടെടുത്തി അവരുടെ പേരിൽ മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കുവാനും ഗവൺമെൻറ് തയ്യാറായാൽ നന്നായിരിക്കും. എന്നാലേ ഒരു ഭയമുണ്ടാവുള്ളൂ.
ഇപ്പൊ ഈ സ്വർണ്ണപ്പാളി വിവാദം വ്യക്തമായത് ഈ സ- ഈ ദേവസ്വവുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണത്തിൽ തന്നെയാണല്ലോ ഇതുമായിട്ട് നിലവിൽ ഇപ്പോഴത്തെ ബോർഡ്.
അതെ അതെ, ഇപ്പോഴത്തെ ബോർഡിൻ്റെ കാലത്താണല്ലോ ഇത് കണ്ടുപിടിച്ചത്. അതുകൊണ്ട് അവർ മിടുക്കന്മാരാണെന്ന് എൻ്റെ അഭിപ്രായം.
ഈ പോറ്റിയുടെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും
ആഹാ, ഒരുപാട് പേര് കാണും. ഒരു പോറ്റി മാത്രം വിചാരിച്ചാൽ ഇത്രയും സാധനം ഒന്നിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമോ? പൊളിക്കാനോ എടുക്കാനോ ഒക്കുമോ? നിങ്ങൾക്കറിയാമല്ലോ, ദ്വാരപാലകന്മാരുടെ ആണ് പൊളിച്ചിട്ട് പോയത്. പോറ്റി വന്ന് പൊളിച്ചിട്ട് പോകാനൊക്കുമോ? കൺവേ ചെയ്ത് ബോംബെ കൊണ്ടുപോയി, ബാംഗ്ലൂർ കൊണ്ടുപോകുന്നു, എത്രയോ പാട്ടി കൊണ്ടുപോയി. ഈ പാട്ടിലെല്ലാം കൊണ്ടുപോകുമ്പോൾ ഇതിൻ്റെ പിന്നിൽ വൻ ശക്തികളതിൻ്റെ പുറകിലുണ്ട്. സഹായിച്ചവരുണ്ട്, സഹകരിച്ചിട്ടുണ്ട്, വീതം വെച്ചവർ കാണും. ആരൊക്കെന്ന് ഞാൻ എനിക്കറിയില്ല, ഞാൻ പറയുന്നില്ല. അത് സത്യം കൊണ്ടുവരണം ഇവിടെ. ഇതുപോലുള്ള ആത്മീയതയുടെ പേരിൽ ജനങ്ങളെ ചൂഷണം ചെയ്യരുത്.
സർക്കാർ അതിന് മുൻകൈ എടുക്കണം എന്നാണ് പറയുന്നത്.
ആ സർക്കാർ മുൻകൈ എടുക്കണം.